പീച്ചി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം 2024സംഘടിപ്പിച്ചു. പീച്ചി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ SSLC പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും മെമ്മന്റോയും നൽകി. SSLC, പ്ലസ്ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും SSLC പരീക്ഷയിൽ 100% വിജയം കൈവരിച്ചതിന് അധ്യാപകരെയും റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ആദരിച്ചു. പീച്ചി വിദ്യാലയത്തിലെ SSLC വിജയത്തെ പ്രത്യേകം അഭിനന്ദിക്കുകയും ഗാർഡ് ഓഫ് ഓണർ നൽകിയ SPC കേഡറ്റുകളുടെ പ്രവർത്തനം വളരെ മികവുറ്റതാണെന്നും സ്കൂൾ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.വി. സജു മുഖ്യപ്രഭാഷണം നടത്തി. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. രവീന്ദ്രൻ വിശിഷ്ടാതിഥിയായിരുന്നു. പ്രധാനാധ്യാപിക രേഖ രവീന്ദ്രൻ, വാർഡ് മെമ്പർ ബാബു തോമസ്, PTA president Mubeen Anasir, school വികസന സമിതി ചെയർമാൻ ഷിബു പോൾ, OSA secretary Benny തുറപ്പുറത്ത്, school വികസന സമിതി കൺവീനർ ചാക്കോ എബ്രഹാം, ചെന്നായ്പാറ ദിവ്യഹൃദയാശ്രമം ഡയറക്ടർ ഫാദർ ജോഷി കണ്ണമ്പുഴ, GLPS Peechi headmistress Tessy teacher, PTA vice president Rajesh, MPTA vice president Mafeena, മുൻ ഹെഡ്മിസ്ട്രസ് ഡെയ്സി K M., senior assistant Sharmila MC. എന്നിവർ സംസാരിച്ചു. PTA, MPTA വികസന സമിതി, OSA, SMC അംഗങ്ങൾ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
പീച്ചി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലെ 2024-ലെ വിജയത്തെ സംബന്ധിച്ചും അതുപോലെ തന്നെ കുട്ടികൾ നേടിയ നേട്ടത്തെ സംബന്ധിച്ചുമെല്ലാം സ്വാഗത പ്രസംഗത്തിൽ ടീച്ചർ പറഞ്ഞു കഴിഞ്ഞു. ഞാനൊരു അധിക വർത്തമാനത്തിന് വേണ്ടി ഈ അവസരം ഉപയോഗിക്കുന്നില്ല. തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള ഏതാണ്ട് എല്ലാ വിദ്യാലയങ്ങളും ഞങ്ങളുടെ കീഴിൽ എന്ന് പറഞ്ഞാൽ ജില്ലാ പഞ്ചായത്ത് നിയന്ത്രിക്കുന്ന 58 ഹൈസ്കൂളുകളും 53 ഹയർ സെക്കൻഡറി സ്കൂളുകളും 14 VHSസികളും 5 ഫാഷൻ ടെക്നോളജിയുമെല്ലാം അടങ്ങിയ 120-ൽ പരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നത്. അതിൽ ഹൈസ്കൂളുകളും ഹയർ സെക്കൻഡറികളുമെല്ലാം ഈ വർഷത്തെ വിജയ ശതമാനം എടുത്തു നോക്കിയാൽ വളരെ മെച്ചപ്പെട്ട ഒരു വിജയ നിലവാരത്തിലേക്ക് മുമ്പോട്ട് പോകാൻ ആ വിദ്യാലയങ്ങൾക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ബഹുഭൂരിപക്ഷം ഒന്നോ രണ്ടോ വിദ്യാലയങ്ങൾ ഒഴിച്ച് ഏതാണ്ട് എല്ലാ വിദ്യാലയങ്ങളും 100% SSLCക്ക് വിജയം കരസ്ഥമാക്കിയ വിദ്യാലയങ്ങളാണ്. ഇവിടെയും സേ പരീക്ഷയിൽ ഒരാൾ ജയിച്ചോടുകൂടി അല്ലേ, റിവാലുവേഷനിൽ ഒരാൾ ജയിച്ചോടുകൂടി 100% വിജയം നേടിയ വിദ്യാലയമായി പീച്ചി ഹൈസ്കൂളും മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
അത് ഞങ്ങൾക്ക് എല്ലാം ഏറെ സന്തോഷകരമായൊരു സ്ഥിതിയാണുള്ളത്. കാരണം നമ്മുടെ കുട്ടികൾ നല്ല മത്സരത്തിൻ്റെ കാലത്താണ് അവരുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ജില്ലയിൽ തന്നെ ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികളുടെ എണ്ണം മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏറെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ SSLCക്ക് 6384 കുട്ടികൾ ഫുൾ എ പ്ലസ് വാങ്ങിയവരാണ്. പ്ലസ് ടുവിന് 3936 പേർ തൃശ്ശൂർ ജില്ലയിൽ ഫുൾ എ പ്ലസ് വാങ്ങിയിട്ടുണ്ട്. 33 കുട്ടികൾ VHSCയിൽ ഫുൾ എ പ്ലസ് വാങ്ങിയിട്ടുണ്ട്. 10,358 കുട്ടികൾ മൊത്തം കണക്ക് പരിശോധിക്കുമ്പോൾ, ഇമ്പ്രൂവ്മെൻറ്റ് കഴിഞ്ഞ് സേ പരീക്ഷയൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ ഫുൾ എ പ്ലസ് വാങ്ങിയവരായി നമ്മുടെ ജില്ലയിലുണ്ട്. നമ്മുടെ ജില്ല ഇന്ത്യയിലെ തന്നെ മികച്ച വിദ്യാഭ്യാസ നിലവാരമുള്ള ജില്ലയായി ഈ കഴിഞ്ഞ വർഷത്തിൽ മാറി. 796 ജില്ലകളാണ് ഇന്ത്യയിൽ കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രിയുടെ എക്സലൻസി അവാർഡ് വിദ്യാഭ്യാസ മേഖലയിൽ അതിനുവേണ്ടിയുള്ള ആ തെരഞ്ഞെടുക്കുന്ന ആദ്യഘട്ടത്തിൽ ഉൾപ്പെട്ടത്. പിന്നീട് ആ ലിസ്റ്റ് ചെറുതാക്കി അത് 500ആക്കി, പിന്നീട് അത് 300ആയി, 100ആയി, 50ആയി. അവസാനം 10 ജില്ലകളെ, ഇന്ത്യയിലെ ഏറ്റവും മികച്ച 10 ജില്ലകളെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടക്കുന്ന ജില്ലകളായി തെരഞ്ഞെടുത്തപ്പോൾ അതിൽ 6ാമത്തെ ജില്ലയായി തൃശ്ശൂർ ജില്ല സ്ഥാനം നേടി എന്നുള്ള വിവരം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ആ ഒരു നിലവാരത്തിലേക്ക് തൃശ്ശൂരിന് പിന്നെ എത്താൻ കഴിഞ്ഞത് നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ മേഖലകളിലും നടത്തുന്ന ആ പ്രവർത്തനങ്ങളാണ്. വിദ്യാഭ്യാസ മേഖലയിൽ അക്കാദമിക്കായി, അതുപോലെ തന്നെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കുട്ടികളുടെ പാഠ്യേതര വിഷയങ്ങളിലുള്ള മികവ് വളർത്തിക്കൊണ്ട്, ഇവിടെ ഇപ്പോൾ പറഞ്ഞല്ലോ ടീച്ചർ സ്വാഗതത്തിൽ, നമ്മുടെ ബഹുമാന്യനായ മന്ത്രി കെ രാജൻ വന്നതിന് ശേഷം എത്ര കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് പീച്ചി ഗവൺമെൻറ് ഹൈസ്കൂളിൽ മാത്രം നടന്നിട്ടുള്ളത്, ഹയർ സെക്കൻഡറിയിൽ. ഇപ്പം 3 കോടിയുടെ പുതിയ ഗ്രൗണ്ടും അനുബന്ധ പ്രവർത്തനങ്ങളും വരികയാണ്. ഇതാ മനോഹരമായി അപ്പുറത്ത് ജില്ലാ പഞ്ചായത്തും എല്ലാം കൂടി ശ്രമിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. എന്താവശ്യം പിന്നെ ഉന്നയിച്ചാലും അതെല്ലാം നിറവേറ്റി കൊടുക്കുന്ന തരത്തിലാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നമ്മുടെ ബഹുമാന MLA മന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള ഇടപെടലുണ്ടാവുന്നത്. നമ്മൾ ഈ ഒരു പരിശ്രമങ്ങളാണ് നമ്മുടെ വിദ്യാഭ്യാസ നിലവാരത്തെ കൂടുതൽ മെച്ചപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയാണ് നമ്മുടെ ജില്ലയിലും സംസ്ഥാനത്തുമെല്ലാം നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തെ കൂടുതൽ ശാക്തീകരിക്കപ്പെട്ടുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഉയരുന്നത്.
222 വിദ്യാലയങ്ങളാണ് 100% SSLCക്ക് വിജയം നേടിയ വിദ്യാലയങ്ങളായി തൃശ്ശൂർ ജില്ലയിൽ ഈ വർഷം വന്നത്. 13 വിദ്യാലയങ്ങൾ പ്ലസ് ടുവിന് നേടി. ഞാൻ പറഞ്ഞു വന്നത് വേറൊരു കണക്ക് നിങ്ങളോട് ചോദിക്കാനാണ്. നമ്മൾ നേടിയ നേട്ടത്തെ നിലനിർത്തുന്നതിന് വേണ്ടി കഠിനമായ പരിശ്രമം നമ്മുടെ വിദ്യാർത്ഥികളടക്കം നടത്തേണ്ടതുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നിങ്ങളൊന്ന് ആരെങ്കിലും മറുപടി പറഞ്ഞാൽ നന്നായി. SSLCക്ക് ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളുടെ എണ്ണം ഞാൻ എത്ര പറഞ്ഞേ? 6000, അതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. 6384. അത് കഴിഞ്ഞ് അത് ഫുൾ എ പ്ലസിലേക്ക് വന്നപ്പോൾ എത്രയായി? 3936. ഫുൾ എ പ്ലസ് SSLCക്ക് നേടുന്നവരും പ്ലസ് ടുവിന് നേടുന്നവരും തമ്മിലുള്ള വ്യത്യാസം തന്നെ ഏതാണ്ട് 38% വ്യത്യാസം വന്നത്. 62ഉം 62ആയിട്ട് അത് കുറഞ്ഞു ഈ വർഷം. കഴിഞ്ഞ വർഷം അത് തന്നെയാണ്. എന്നാൽ SSLCക്ക് നേടുന്ന നേട്ടങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് നിലനിർത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് നല്ല ജാഗ്രതയോടു കൂടിയുള്ള പഠനം ഇനി തുടർ പ്രവർത്തനമായി നിങ്ങൾക്ക് വേണ്ടി വരും എന്നുകൂടിയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നല്ല മിടുക്കരാണ് മക്കൾ, കുട്ടികളൊക്കെ. ഈ വർഷം പ്ലസ് ടുവിന് 1200-ൽ 1200 മാർക്ക് നേടിയ 8 കുട്ടികൾ തൃശ്ശൂർ ജില്ലക്കാരാണ് എന്ന് പറയുന്നതിൽ നമുക്ക് വലിയ അഭിമാനമാണ്, അല്ലേ? 8 കുട്ടികൾ. ഒന്നാം വർഷം 600 മാർക്ക് മേടിക്കുക 600-ൽ, രണ്ടാം വർഷം 600-ൽ 600 മേടിക്കുക, അങ്ങനെ 1200-ൽ 1200 മാർക്ക് മേടിച്ചവരിൽ 8 പേർ തൃശ്ശൂർ ജില്ലയിൽ, 6 പേര് സയൻസിനും 2 പേര് ഹ്യൂമാനിറ്റീസിനും. ആ 8 പേരുടെയും വീട്ടിൽ ഞങ്ങൾ പോയി ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു ആദരവ് കൊടുക്കാൻ വേണ്ടി. അവിടെ ചെന്നപ്പോൾ നമ്മുടെ വടക്കാഞ്ചേരിയിലെ കുന്നംകുളം വിദ്യാഭ്യാസ ജില്ലയിലെ വേലൂരിൽ അവിടുത്തെ ഗവൺമെൻറ് ഹൈസ്കൂളിൽ പഠിക്കുന്ന കെസ്ന ജോണി ഹ്യൂമാനിറ്റീസിൽ 1200-ൽ 1200 കിട്ടിയാണ്. കുട്ടികളുടെ ഒരു സ്വപ്നവും കുട്ടികളുടെ പിന്നെ താല്പര്യവും അവരുടെ പാഷനൊക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ സൂചിപ്പിച്ചത്. ആ കുട്ടിയോട് ചോദിച്ചു, മോളെ ഇനി എന്താ അടുത്ത പരിപാടി, ഏത് കോഴ്സിനാണ് ചേരുന്നത്? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, എനിക്ക് ഹിസ്റ്ററിക്ക് BA ഹിസ്റ്ററിക്ക് ചേരണം. ഞാൻ ഈ അടുത്ത് കുന്നംകുളം പ്രതിഭാ സംഗമത്തിൽ പങ്കെടുക്കാൻ അവിടെ ചെന്നപ്പോൾ കുട്ടീനെ കണ്ടു. അപ്പം കുട്ടി പറഞ്ഞു, ഞാൻ മഹാരാജാസ് കോളേജിൽ BA ഹിസ്റ്ററിക്ക് ചേർന്നു. അപ്പം നമ്മൾ സാധാരണ വിചാരിക്കുക എന്താണ്, ഹിസ്റ്ററിയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ സ്വാഭാവികമായിട്ടും ഈ ഹ്യൂമാനിറ്റീസൊക്കെ എടുക്കുന്ന കുട്ടികൾ സിവിൽ സർവീസിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്നതാണ്. എന്നിട്ട് ചോദിച്ചാൽ, ഇത് കഴിഞ്ഞിട്ട് എന്താ ലക്ഷ്യം? അപ്പോൾ ആ കുട്ടി പറഞ്ഞ ഒരു മറുപടി എന്നെ അമ്പരപ്പിച്ചു. ഞാൻ ആർക്കിയോളജിയിൽ തുടർ പഠനം നടത്താനാണ് ആഗ്രഹിക്കുന്നത്. ആർക്കിയോളജിയിൽ ഒരു PhD എടുക്കണം, ആർക്കിയോളജിയിൽ ഒരു നല്ല ഗവേഷകയായി എനിക്ക് മാറണം എന്നാണ് ആ കുട്ടി എന്നോട് പറഞ്ഞത്. നമ്മളൊക്കെ സങ്കല്പിക്കുമോ അത്തരം ഒരു സംഗതികളെക്കുറിച്ച്? അവർ വലിയ പാഷനാണ് കുട്ടിക്ക് ആർക്കിയോളജിയെ സംബന്ധിച്ച്. അപ്പം നമ്മുടെ കുട്ടികളുടെ സ്വപ്നങ്ങൾ ഇങ്ങനെയാണ്. പഴയ കാലത്താണെങ്കിൽ ഡോക്ടറാവുക, എഞ്ചിനീയർ ആവുക, അല്ലെങ്കിൽ ഒരു സിവിൽ സർവീസുകാരനാവുക, അങ്ങനെ അല്ലെങ്കിൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ട് ആവുക, ഇങ്ങനെയൊക്കെയാണല്ലോ ചിന്തിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ വ്യത്യസ്തമായ നിരവധി മേഖലകളെക്കുറിച്ചാണ് കുട്ടികൾ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ കണ്ടെത്തി അവർ തന്നെയാണ് കോഴ്സിന് പോകണത്. അതൊക്കെ നമ്മുടെ ബഹുമാനായ മന്ത്രി പറയും എന്നതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞത് അവരുടെ ആ സ്വപ്നങ്ങളുടെ ഒപ്പം സഞ്ചരിക്കാൻ നമ്മുടെ മാതാപിതാക്കളും കൂടി തയ്യാറാവണം. നമ്മുടെ മാതാപിതാക്കളുടെ സ്വപ്നം ആകണമെന്നില്ല കുട്ടിക്കുള്ള താല്പര്യം ഏതെങ്കിലും സബ്ജക്റ്റിനോട്. എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെട്ട കോളേജിലും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റും ഇഷ്ടപ്പെട്ട വിദ്യാലയത്തിൽ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് എന്നത് ലഭിക്കാൻ സാധ്യതയില്ല. നേരത്തെ പറഞ്ഞല്ലോ, 6384-ഉം 3936-ഉം ആയതുകൊണ്ട്. അതുകൊണ്ട് ഇഷ്ടപ്പെട്ട വിഷയം ഓപ്ഷൻ അനുസരിച്ച് ലഭിക്കുന്ന വിദ്യാലയത്തിലും കലാലയത്തിലും നമ്മുടെ മക്കൾ പഠിക്കുക, അവരങ്ങനെ ഉയർന്നു പോവുക, അവർ നാളെ ഈ നാട് ആദരിക്കുന്ന നല്ല പ്രതിഭകളായി മാറാനുള്ള വഴി അത് തന്നെയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഏതായാലും അങ്ങനെ നല്ല മിടുക്കരായ നിരവധിയായ വിദ്യാർത്ഥികൾ പീച്ചിയിലുമുണ്ട് എന്നറിയുന്നതിലേറെ സന്തോഷം. നിങ്ങൾ നേടിയ നേട്ടത്തിന് ജില്ലാ പഞ്ചായത്തിൻ്റെ കൂടി പേരിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങളുടെ രക്ഷിതാക്കളെ, അതുപോലെ നിങ്ങളുടെ മാതാപിതാക്കളെ, നിങ്ങളുടെ അധ്യാപകരെ എല്ലാവരെയും ഒരിക്കൽ കൂടി ജില്ലാ പഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഈ വർത്തമാനം അവസാനിപ്പിക്കുന്നു. ഈ ചടങ്ങ് ഇന്നത്തെ വിജയോത്സവം 2024 ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അത്യുജ്വലമായിട്ടുള്ള ഒരു ആഹ്ലാദത്തിലാണ് നമ്മൾ. അവിടെ കൂടുതൽ നേരമെടുത്തൊരു പ്രസംഗം നടത്തി ഉള്ള സമയം ചിറ്റിക്കുന്നില്ല. ഇനിയാണെങ്കിൽ താമരവെള്ളച്ചാലിൽ എനിക്കും പ്രിയപ്പെട്ട രവി മാഷും കൂടി പോയി അവിടെ പുതിയതായിട്ട് ആരംഭിച്ചിട്ടുള്ള ഒരു ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനുണ്ട്. അപ്പോൾ നേരത്തെ പ്രിയപ്പെട്ട വി.എസ്. പ്രിൻസ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സംസ്ഥാനത്തും ജില്ലയിലും ഈ കഴിഞ്ഞ SSLC +2 പരീക്ഷകളിൽ നേടിയ സമുജ്വലമായ വിജയത്തിനോടൊപ്പം നിന്ന് ഹൈസ്കൂളിൽ 100% വിജയം ഉറപ്പുവരുത്താനും നമുക്ക് എ+ നേടിയ കുട്ടികളെ ധാരാളമായി കൊണ്ടുവരാനുമൊക്കെ സാധിച്ച വളരെ അഭിമാനബോധത്തോടെ ഒരു അധ്യയന വർഷത്തെ കൂടി നാം പിന്നിടുകയാണ്. ഈ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സംഘടിപ്പിച്ച് ഞാൻ ഉദ്ഘാടനം ചെയ്ത ഒരു വിദ്യാഭ്യാസ കോൺക്ലേവ് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുകയുണ്ടായി. ആ കോൺക്ലേവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധാരണ നമ്മുടെ സംസ്ഥാനത്ത് SSLC പരീക്ഷയുടെ മൂല്യനിർണയ രീതികളിൽ പുനഃപരിശോധന വേണം എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാന ഘടകം കേവലം പരീക്ഷ മാത്രമല്ലെന്ന് തിരിച്ചറിയുകയും വിദ്യാഭ്യാസത്തോടൊപ്പം സമഗ്രമായ വിജ്ഞാനത്തിൻ്റെ കൂടി വേദിയായി വിദ്യാഭ്യാസം മാറണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു സമൂഹമാണ് കേരളത്തിലുള്ളത്. പക്ഷേ പലപ്പോഴും നമ്മുടെ പഠനങ്ങൾ പരീക്ഷാ കേന്ദ്രീകൃതമായി പോകുന്നു. നാം കഠിനമായ കോവിഡ് കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ കുട്ടികൾക്ക് എല്ലാ പേപ്പറും എല്ലാ അധ്യായവും വായിക്കാൻ പറ്റാതെ പോയാലോ പഠിപ്പിക്കാൻ പറ്റാതെ പോയാലോ എന്ന് പേടിച്ച് പരീക്ഷയ്ക്ക് നമ്മൾ അവതരിപ്പിച്ച ക്യാപ്സൂളുകളുടെ ഭാഗമായിട്ടുള്ള പ്രത്യേക ചില ഭാഗങ്ങളുണ്ടായിരുന്നു പരാമർശിക്കാൻ വേണ്ടി പോയത്. പ്രത്യേകമായി തയ്യാറാക്കിയ പാഠഭാഗങ്ങളിൽ നിന്ന് മാത്രമേ പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കുള്ളൂ എന്ന് പറഞ്ഞതിൽ നിന്ന് വിഭിന്നമായി കോവിഡ് കാലം പിന്നിട്ടപ്പോൾ ടെക്സ്റ്റ് മുഴുവൻ പഠനത്തിന് വിധേയമാക്കണമെന്ന് പറഞ്ഞപ്പോഴേ നമ്മൾ പേടിച്ചു പോയി. യഥാർത്ഥത്തിൽ പരീക്ഷയ്ക്ക് ഉത്തരം നൽകേണ്ട ഉപകരണങ്ങളായി നമ്മുടെ കുട്ടികളെ മാറ്റാൻ പാടില്ല. ഏറ്റവും കൂടുതൽ ചോദ്യത്തിന് ഉത്തരം നൽകുന്ന കുട്ടിയാണ് നാം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല കുട്ടി എന്ന ധാരണയുണ്ടായി പോയാൽ അതൊരു പക്ഷേ വിജ്ഞാനത്തിൻ്റെ വിശാലമായ തലങ്ങളിലേക്ക് പോകുന്ന വിദ്യാഭ്യാസത്തിൻ്റെ ഔന്നത്യത്തെ ബാധിക്കും. അതുകൊണ്ട് മൂല്യനിർണയ രീതികളിൽ കൂടി മാറ്റങ്ങൾ ഉണ്ടാകണം എന്ന് ഈ അധ്യയന വർഷം മുതൽ നമ്മൾ ആഗ്രഹിക്കുകയാണ്. എന്നു മാത്രമല്ല, കേവലമായിട്ടുള്ള പരീക്ഷാ ഉത്തരക്കടലാസുകളിൽ മാത്രം അവസാനിപ്പിക്കാത്ത വിധം പാഠ്യേതര വിഷയങ്ങളിൽ കൂടിയുള്ള സമഗ്രമായിട്ടുള്ള മുന്നേറ്റം അനിവാര്യമായൊരു വിഷയമായി വിദ്യാഭ്യാസത്തിൽ മാറണം. നമ്മുടെ SPC കുട്ടികളുടെ സല്യൂട്ട് സ്വീകരിച്ചുകൊണ്ടാണ് ഞാനിങ്ങോട്ട് കടന്നു വരുന്നത്. വളരെ അഭിമാനത്തോടെ പറയാൻ കഴിയും, ഇവിടെ വിശിഷ്ടാതിഥിയായിട്ടുള്ള പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് നേരത്തെ DYSP ആയി സേവനമനുഷ്ഠിച്ച് വിരമിച്ചയാളാണ് പോലീസിൽ നിന്ന്. ആ ബഹുമാനങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ വളരെ ആധികാരികമായി പറയട്ടെ, കഴിഞ്ഞ 3 വർഷക്കാലമായി റിപ്പബ്ലിക് ദിനങ്ങളിലും സ്വാതന്ത്ര്യ ദിനങ്ങളിലുമുള്ള പോലീസ് പരേഡുകളിൽ പങ്കെടുത്തുകൊണ്ട് സല്യൂട്ട് സ്വീകരിക്കാൻ അവസരമുണ്ടായ ഒരാളെന്ന നിലയിൽ പറയട്ടെ, നമ്മുടെ ഈ മണ്ഡലത്തിലെ 3 സ്കൂളുകളിലെ SPC കാഡറ്റുകൾ അവരുടെ പാസിംഗ് ഔട്ട് പരേഡും അവരുടെ സല്യൂട്ടും അതുമായി ബന്ധപ്പെട്ട അവരുടെ പെർഫോമൻസും ഒരു പക്ഷേ, ഞാൻ പീച്ചിയെ പ്രത്യേകമായി സൂചിപ്പിക്കട്ടെ, ഒരു പക്ഷേ നമ്മുടെ പോലീസ് സേനയോടൊപ്പമോ അതിനു മുകളിൽ നിൽക്കാവുന്നതോ ആയ കരുത്തോടെ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊരു ചെറിയ കാര്യമായി കരുതാൻ കഴിയും. ഞാൻ പറഞ്ഞത് കേവലം സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ് എന്ന വിധത്തിൽ മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിൽ കൂടി നമ്മുടെ ശ്രദ്ധയും നമ്മുടെ സാന്നിധ്യവും നല്ലതുപോലെ ഉണ്ടാകേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. പലപ്പോഴും മന്ത്രി എന്ന നിലയിൽ MLA ആയിരിക്കുമ്പോൾ, ചീഫ് വിപ്പ് ആയിരിക്കുമ്പോൾ ഒരു മെച്ചം, പുറത്തെവിടെയും പോകാനുള്ള ഉത്തരവാദിത്വമില്ല. ഇപ്പൊ മന്ത്രിയാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറെ ജോലി നിർവഹണം കൂടി നമ്മുടെ മുമ്പിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ധാരാളമായി സമയം കണ്ടെത്താൻ പറ്റുന്നുണ്ടെങ്കിലും ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ മണ്ഡലത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ മണ്ഡലത്തിൽ പൂർണ്ണമായി നിൽക്കാൻ മനസ്സുള്ള ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമാകും. പക്ഷേ നമ്മുടെ ജോലി നമുക്ക് നിർവഹിക്കേണ്ടതുണ്ട് ഒരു ഗവൺമെന്റിന്റെ ഭാഗമായി. അപ്പോൾ നമ്മൾ ആശ്രയിക്കുക പലപ്പോഴും നമ്മുടെ മണ്ഡലത്തിൽ നിന്നൊക്കെയുള്ള ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകളാണ്. ആ വാർത്തകൾ കാണുമ്പോൾ ഓരോ നിമിഷവും മണ്ഡലത്തിൽ എന്തുണ്ടായി, പട്ടിക്കാട് എന്തുണ്ടായി, പാണഞ്ചേരിയിൽ എന്തുണ്ടായി, പീച്ചിയിൽ എന്തുണ്ടായി, നടത്തറയിൽ എന്തുണ്ടായി, ഒല്ലൂരിൽ എന്തുണ്ടായി എന്നൊക്കെ അനുനിമിഷം നമുക്ക് വിവരം കിട്ടും. ഞാനൊരു ദിവസം രവി മാഷോട് വിളിച്ചു ചോദിച്ചു, നല്ല രാവിലെയാണെന്നാണ് എൻ്റെ ധാരണ, മാഷ് ചായയൊക്കെ കുടിച്ച് പത്രം വായിക്കിരിക്കുന്ന നേരത്ത്, മാഷെ നമ്മുടെ പീച്ചി ഇപ്പോൾ പഴയ സ്ഥലത്തല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പം മാഷെന്നോട് ചോദിച്ചു, എന്തേ അങ്ങനെ ചോദിക്കാൻ കാരണം? അപ്പം ഞാൻ പറഞ്ഞു, ഇന്നത്തെ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വായിച്ചു, പീച്ചിയിലെ സ്കൂളുകളെ മന്ത്രി കൂടിയായിട്ടുള്ള MLA വേണ്ടത്ര പരിഗണിക്കുന്നില്ല. അപ്പം എനിക്കൊരു സംശയം മനസ്സിലാട്ടാ, പഴയ പീച്ചി തന്നെയല്ലേ ഈ പീച്ചി? ഞാനൊന്ന് കൂട്ടി നോക്കി, എനിക്ക് കാണപ്പാടാണ്. നമ്മൾ നിൽക്കുന്നതിൻ്റെ നേരെ ഇടതുവശത്തുള്ള കെട്ടിടം ഒരുപക്ഷെ ഈ നിയോജക മണ്ഡലത്തിൽ 3 കോടി രൂപയ്ക്ക് നമ്മൾ നിർമ്മിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ കെട്ടിടങ്ങളിലൊന്നാണ് പീച്ചി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ആ കെട്ടിടം. ആ കെട്ടിടം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ശേഷം, അല്ലേ ചാക്കോ, പോരാ, ആ കെട്ടിടം പണിതിട്ടും പോരാ, നമുക്കതിൻ്റെ മുകളിൽ ഒരു ചെറിയ ഹാള് കൂടി എടുക്കണം. എന്താ പണി? ഞങ്ങൾ ഒരുപാട് തവണ നോക്കി, വേറെ പണിയൊന്നുമില്ല. MLA ഫണ്ടിൽ നിന്ന് 25 ലക്ഷം രൂപ പ്രത്യേകമായി അതിന് കൊടുക്കുക. 3.75 ലക്ഷം രൂപയുടെ കെട്ടിടവും അതിനോട് ചേർന്നിട്ടുള്ള സിന്തറ്റിക് ട്രാക്കും. ഒരുപാട് കാലമായി പട്ടിക്കാട് ഒരു സിന്തറ്റിക് ട്രാക്ക് വരാൻ വേണ്ടി പോകുന്നു. സിന്തറ്റിക് ട്രാക്കല്ല, ഒരു നല്ല കളിക്കളം വരാൻ പോകുന്നു. പക്ഷെ പീച്ചിയിലല്ലേ കളിക്കളം വേണ്ടത് എന്നൊരു ചോദ്യം സുഹൃത്തുക്കൾ ആയത് ഉൾപ്പെടെയുള്ള ആളുകൾ ചോദിച്ചു. ഒരു സംശയവും വേണ്ട, നമ്മൾ തീരുമാനിച്ചു. ഈ അധ്യയന വർഷം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ഗാലറിയോടെ ഫ്ലഡ് ലൈറ്റ് സംവിധാനങ്ങളോടെ പീച്ചി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നമ്മുടെ മാത്രമെന്ന അഹങ്കാരത്തോടെ പറയാൻ മലയോര മേഖലയിലെ ആദ്യത്തെ സ്റ്റേഡിയത്തിന് 3 കോടി രൂപ ചെലവഴിച്ച് അതിന് അനുവാദം കിട്ടി. അതിന്റെ നിർമ്മാണം ആരംഭിച്ചു. തൊട്ടെന്നിറങ്ങിയാൽ യഥാർത്ഥത്തിൽ ഈ പീച്ചി UP ഹൈസ്കൂളിലേക്ക്, ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ആളുകൾ വരേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്ന ഒരു കേന്ദ്രം എത്രയോ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള പീച്ചിയിലെ LP സ്കൂളാണ്. പീച്ചിയിലെ LP സ്കൂളിൽ ഇതൊക്കെ പുറത്തു പറഞ്ഞാൽ ആളുകൾ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നെനിക്കറിയില്ല. പീച്ചിയിലെ LP സ്കൂളിൽ 1 കോടി രൂപയുടെ കെട്ടിടം പൂർത്തീകരിച്ചു. 2 കോടി രൂപയുടെ പുതിയ കെട്ടിടം പണിയാൻ വേണ്ടി കെട്ടിടം പൊളിക്കാനുള്ള അനുവാദം DOയുടെ കയ്യിൽ നിന്ന് കിട്ടി. ഈ മാസം തന്നെ അത് പൊളിച്ചു തരണം എന്ന് പഞ്ചായത്ത് കമ്മിറ്റിയോട് പറഞ്ഞിട്ടുണ്ട്. ഈ മാസം പൊളിച്ചാൽ ടെൻഡർ കൊടുത്താൽ ആഗസ്റ്റ് മാസം അവസാനത്തോടെ 2 കോടി രൂപയുടെ പുതിയ കെട്ടിടം കൂടി അവിടെ പണിയാൻ പറ്റും. അതോടൊപ്പം LP സ്കൂളിൻ്റെ താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി 1.75 കോടി രൂപയുടെ ഒരു കെട്ടിടം കൂടി ഞാൻ ശിലാസ്ഥാപനം നടത്തി അതിൻ്റെ നിർമ്മാണവും ഇത്തവണ നടക്കും. അങ്ങനെ പറഞ്ഞാൽ ഒരു LP സ്കൂളിൽ 4.75 കോടി രൂപ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ പല ഏജൻസികളിൽ നിന്ന് വാങ്ങി പീച്ചി LP സ്കൂളിൽ ആരംഭിക്കുകയാണ്. ആറേകാലും നാലേ മുക്കാലും ആരെങ്കിലും ഒന്ന് കൂട്ടിയാൽ ഏത് നിലയ്ക്കും 11 കോടിയാണ്. അതാണ് ഞാൻ പഠിച്ച സ്കൂളിലെ കണക്ക്. ഇനി പീച്ചിയിലുള്ള ആദ്യത്തെ ITI തൽക്കാലം ഇവിടെ സ്ഥലം കിട്ടിയിട്ടില്ല. ഈ അധ്യയന വർഷം ആരംഭിക്കും. കഴിഞ്ഞ വർഷം ചില സാങ്കേതിക പ്രയാസങ്ങളുണ്ടായി. അടുത്ത ക്യാബിനറ്റ് അതിന് അനുവാദം തരും പുതിയ തസ്തികയ്ക്ക്. അങ്ങനെ വന്നാൽ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ള വെലങ്ങന്നൂരിലെ താൽക്കാലിക കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കും. അവിടേക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ ഉപകരണങ്ങളും മേടിക്കാൻ നമ്മൾ തീരുമാനമെടുത്തു കഴിഞ്ഞു. എന്നാൽ അതിനെ തുടർന്ന് നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ എതിർവശത്തും അപ്പുറത്തു നിന്ന് നോക്കിയാൽ LP സ്കൂളിൻ്റെ എതിർവശത്തും ഒക്കെ കാണാവുന്ന വിധത്തിലുള്ള ഒരു ഭൂമി, ഏതാണ്ട് 4 ഏക്കറയ്ക്കധികം വരുന്ന ഭൂമി ഔദ്യോഗികമായി കെട്ടിടം വെക്കാൻ വേണ്ടി അതിൻ്റെ BTRൽ വനം എന്ന് രേഖപ്പെടുത്തിയത് കൊണ്ട് വനം വകുപ്പിൻ്റെ കേന്ദ്ര ഗവൺമെൻറ്റിന് പരിവേഷ് പോർട്ടൽ എൻ്റർ ചെയ്ത് ആ ഭൂമി കൂടി നമുക്ക് കിട്ടാൻ വേണ്ടി കഴിഞ്ഞാൽ ആളുകൾക്ക് താമസിപ്പിച്ചു പഠിക്കാനുള്ള ഹോസ്റ്റൽ അടക്കമുള്ള ഒരു ITI കൂടി വെലങ്ങന്നൂരിൽ നിന്ന് നമുക്ക് പീച്ചിയിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ കഴിയും എന്ന് പറഞ്ഞാൽ പീച്ചി കേരളത്തിലെ ഈ മണ്ഡലത്തിലെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഹബ്ബായി മാറുന്ന അപൂർവമായ അവസരത്തിന് സാക്ഷ്യം വഹിക്കും. ഇതെല്ലാം ഒരു യാഥാർത്ഥ്യമാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു പരിഗണനയുമില്ല. നമ്മുടെ മലയോര മേഖലയിൽ ഒരു പുതിയ വിദ്യാഭ്യാസ സംസ്കാരം വരണം. കേവലം ടൂറിസത്തിന്റെ പേരിൽ മാത്രം അടയാളപ്പെടുത്തിയിരുന്ന പീച്ചി ഇനി വിദ്യാഭ്യാസത്തിന്റെ പേരിൽ കൂടി പൊതു സമൂഹത്തിൽ അറിയപ്പെടാൻ കഴിയുന്ന തരത്തിലേക്ക് മാറിയാൽ നിങ്ങളുടെ സ്കൂൾ നാട്ടിലെ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രമാകും. ജില്ലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില സെവൻസുകൾ നടക്കുന്ന സ്ഥലമായി നമുക്ക് പീച്ചിയെ മാറ്റാൻ പറ്റണം. ജില്ലയിൽ പ്രധാനപ്പെട്ട ചില എക്സിബിഷനുകൾ നടത്തുന്ന കേന്ദ്രമായി നമുക്കിതിനെ മാറ്റാൻ പറ്റണം. ജില്ലാ പഞ്ചായത്ത് ഈ ഹാൾ അനുവദിച്ചു തന്നതുൾപ്പെടെ ജില്ലാ പഞ്ചായത്ത് വളരെ സമഗ്രമായ ഇടപെടൽ ഇതിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട്. പലപ്പോഴും ഞാനും രവിമാഷുമൊക്കെ സജുവിനെ കുറിച്ച് പറയാറുണ്ട്. സജു പീച്ചി സ്കൂളിന് വേണ്ടി മാത്രമായിട്ട് ജില്ലാ പഞ്ചായത്തിൽ പ്രതിനിധീകരിക്കുന്ന ഒരു അംഗമാണ്. കാരണം ഏത് വിഷയം പറഞ്ഞാലും പീച്ചി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ കാര്യം ജില്ലാ പഞ്ചായത്തിൽ അങ്ങനെയാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞങ്ങളുടെ അടുത്ത് ഈ മണ്ഡലത്തിൻ്റെ കാര്യം പറയുമ്പോൾ എന്ത് കിട്ടിയാലും ആദ്യം പീച്ചിക്ക് എന്ന് വാശി പിടിപ്പിക്കുന്ന ഒരാളാണ് ജില്ലാ പഞ്ചായത്ത് അംഗം. പഞ്ചായത്തിലെ പ്രസിഡന്റും അംഗങ്ങളും ആ വിധത്തിൽ പെരുമാറുന്നവരാണ്. ആ വിധത്തിൽ നമുക്ക് സംഘടിതമായി ഏതെങ്കിലും വിധത്തിലുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് വർത്തമാനം പറഞ്ഞ് നേരം കളയാൻ നമ്മുടെ മുമ്പിലില്ല. ഓരോ നിമിഷവും നമുക്ക് ഒരുമിച്ച് നിന്ന് പീച്ചിയുടെ മാറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു ഘട്ടമാണ്. നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഈ കാലയളവിൽ പുതിയ കോഴ്സുകളോ പുതിയ ബാച്ചുകളോ അനുവദിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല പ്രത്യേകമായി. അതെല്ലാം പരിശോധിക്കുന്ന ഘട്ടത്തിൽ ആവശ്യമായ പരിഗണന ഒല്ലൂർ മണ്ഡലത്തിന് ലഭിക്കും എന്ന കാര്യത്തിൽ മന്ത്രി എന്ന നിലയിലും ജനപ്രതിനിധി എന്ന നിലയിലും ഒരു സംശയവും എനിക്കില്ല എന്നുകൂടി ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തട്ടെ. നമ്മുടെ മക്കളെ നല്ല മനുഷ്യരാക്കി മാറ്റാനുള്ള വലിയ പ്രയത്നത്തിൽ മലയോരത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ സ്കൂൾ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരുപാട് അനുഭവങ്ങളുള്ള കുട്ടികളാണ് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. 1975-ൽ അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് സ്ഥാപിച്ച KFRI അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ 50-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഘട്ടം. നമ്മുടെ തൊട്ടാണ് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഒരുപക്ഷെ 957-ൽ ആദ്യത്തെ EMS ഗവൺമെന്റിന്റെ കാലത്ത് ആരംഭിച്ച ഏറ്റവും ശ്രദ്ധേയമായ ജലവൈദ്യുത പദ്ധതി, പിന്നെ ഡാമുകളിലൊന്നായിട്ടുള്ള പീച്ചി ഡാം ഈ സ്കൂളിനോട് ചേർന്നാണ് നിൽക്കുന്നത്. ചരിത്രപ്രസിദ്ധമായ നമ്മുടെ ആ പാരമ്പര്യം കൂടുതൽ കരുത്തോടെ ഉയർത്തിപ്പിടിക്കാൻ നമുക്കാകട്ടെ എന്ന് സവിനയം രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ മക്കൾ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും വർണ്ണത്തിനും വർഗത്തിനുമൊക്കെ അതീതമായ നമ്മുടെ സമ്പത്താണ്. അതിനെ സംരക്ഷിക്കാൻ ഒരു വിധത്തിലുള്ള താല്പര്യങ്ങളുമില്ലാതെ നമ്മുടെ മക്കൾ മനുഷ്യരാവുക എന്ന ഒറ്റ വിശ്വാസം മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കണം. അതിന് പീച്ചി സ്കൂളിന് ഇനിയും എന്തെല്ലാം ആവശ്യമുണ്ടോ ഒരു മടിയുമില്ലാതെ ആ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി നൽകും എന്ന കാര്യം നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഔപചാരികമായി വിജയോത്സവം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation സന്ദർശിക്കുക.